ഇനി തമ്പുരാൻ മുക്കിലെ മകന്റെ വീട്ടിലേക്കുള്ള യാത്രയാണ്.
ആംബുലൻസ് നീങ്ങുകയാണ് തമ്പുരാൻമുക്കിലെ മകൻ അരുൺകുമാറിന്റെ വീട്ടിലേക്ക്. ഇവിടെയാണ് ദീർഘകാലം V S കഴിഞ്ഞിരുന്നത്. ചികിത്സയിലിരുന്ന കാലം അത് മുഴുവൻ മകന്റെ വീട്ടിലായിരുന്നു. ഇവിടെ നിന്നാണ് അദ്ദേഹം ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ടതും. കഴിഞ്ഞ ഒരു മാസം മരണത്തോട് പോരാടി V S തുടർന്നു. ഒടുവിൽ മരണത്തോട് സുല്ലിട്ടിരിക്കുന്നു V S. Ambulance നീങ്ങുകയാണ്. ഉയർന്നു കേൾക്കുന്ന മുദ്രാവാക്യങ്ങൾക്കിടയിലൂടെ വി എസുമായുള്ള വാഹനം കടന്നു പോവുകയാണ്. ഓരോ നേതാവിനും അർഹിക്കുന്ന ജനതയെ കിട്ടും. വി എസിനും അർഹിക്കുന്ന ജനതയെ തന്നെ കിട്ടിയിരിക്കുന്നു. ആംബുലൻസിന് പിന്നാലെ മുദ്രാവാക്യം വിളികളുമായി നടന്നു നീങ്ങുന്ന ജനസഞ്ചയത്തെയാണ് കാണുന്നത്. ഇനി അങ്ങോട്ടുള്ള കാഴ്ച ഇതുതന്നെയായിരിക്കും. നാളെ 9 മണി തൊട്ട് ദർബാർ ഹാളിൽ പൊതുദർശനമാണ്. പിന്നീട് ആലപ്പുഴയിലേക്കാണ്. അവിടെയും ഇത് തന്നെയാകും കാഴ്ച. ഒരുപക്ഷെ ഇതിനേക്കാൾ വലിയ കാഴ്ചയോ എന്നാണ് അറിയേണ്ടത്. പോകുന്ന വഴികളിൽ, പാതയോരങ്ങളിൽ എന്തായിരിക്കും കാഴ്ച എന്നതിൻ്റെയും സൂചനകളാണ് ഇന്നത്തെ ഈ വലിയ ആൾക്കൂട്ടം, ജനസാഗരം എന്ന് തന്നെ പറയാം.
രാഷ്ട്രീയ ജീവിതത്തിലെ അവസാന ഇടവേളകൾക്ക് ശേഷവും VSനെ ജനം മറന്നിട്ടില്ലായിരുന്നു. ആ പോരാട്ട വീര്യം, VS എടുത്ത നിലപാടുകൾ, VS ചെയ്ത സമരങ്ങൾ, VS നടപ്പാക്കിയ തീരുമാനങ്ങൾ ഒന്നും മറന്നിട്ടില്ല കേരളം. അതിൻ്റെ കൃത്യമായ നേർചിത്രമാണിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആംബുലൻസ് കടന്നു വരികയാണ്. നമ്മൾ SUT ആശുപത്രിയിൽ നിന്ന് വരുമ്പോൾ കണ്ട അതേ ദൃശ്യം തന്നെ. ആംബുലൻസ് കടന്നു പോകുന്ന വഴിയിലും ഒപ്പമുണ്ട് സഖാക്കൾ. VSന്റെ അവസാന യാത്രയാണ്. പാർട്ടി സെന്ററിൽ നിന്ന് വീട്ടിലേക്ക് ഇനി ഇതുപോലൊരു യാത്ര VS നടത്തില്ല. K Sajeesh കൂടി നമുക്കൊപ്പമുണ്ട്. K Sajeesh, party ആസ്ഥാനത്ത് അദ്ദേഹം വന്നു മടങ്ങി. ഇനി അവിടേക്കൊരു തിരിച്ചുപോക്കില്ല. ഇനി തമ്പുരാൻമുക്കിലെ വീട്ടിലേക്കാണ്. നാളെ രാവിലെ 9 മണി വരെ തമ്പുരാൻമുക്കിലെ വീട്ടിലായിരിക്കും ഭൗതിക ദേഹം സൂക്ഷിക്കുക. വീട്ടിൽ പൊതുദർശനത്തിന് അല്ലെങ്കിൽ ആളുകൾക്ക് കാണുന്നതിനുള്ള അവസരം ഉണ്ടായിരിക്കുമോ സജീഷ്?
സുജയ, വീട്ടിൽ പൊതുദർശനത്തിന് അവസരമുണ്ടാകുമോ എന്ന് ഇപ്പോഴും വ്യക്തമല്ല. നിലവിൽ നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ച് വീട്ടിൽ പൊതുദർശനം ഉണ്ടാകില്ല എന്നാണ്. അതുകൊണ്ട് തന്നെയാണ് രാത്രി ഏറെ വൈകിയാണെങ്കിലും AKG സെന്ററിൽ പരമാവധി ആളുകൾക്ക് തങ്ങളുടെ പ്രിയപ്പെട്ട സഖാവിനെ അവസാനമായി കാണാൻ വേണ്ടിയുള്ള സൗകര്യം പാർട്ടി ഒരുക്കിയത്. ഏതായാലും
അതുമാത്രമല്ല, ഇന്നിപ്പോൾ MV Jayarajan അവസാനം അനൗൺസ്മെന്റ് നടത്തി പറഞ്ഞതും അതാണല്ലോ, രാവിലെ 9 മണിക്ക് കാണാം, കാണാത്തവർക്ക് അതിനുള്ള സൗകര്യം ഒരുക്കാം എന്ന്.
തീർച്ചയായിട്ടും അത് തന്നെയാണ് MV Jayarajan അല്പസമയം മുമ്പ് അവിടെ തടിച്ചുകൂടിയ ആയിരങ്ങളെ അറിയിക്കുകയും ചെയ്തത്. ഏതായാലും വീട്ടിൽ പൊതുദർശനം ഉണ്ടാകാൻ സാധ്യതയില്ലെങ്കിൽ പോലും വളരെ അടുത്ത ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമെല്ലാം കാണാനുള്ള സൗകര്യം ഒരുപക്ഷെ തിരുവനന്തപുരത്തെ VSന്റെ വസതിയിൽ ഉണ്ടാകും എന്നുറപ്പാണ്. ഇപ്പോൾ അല്പസമയത്തിനകം തന്നെ മൃതദേഹം, VSന്റെ മൃതദേഹം വീട്ടിലേക്ക് എത്തിക്കും. അതിനുശേഷമായിരിക്കും നാളെ.
വിലാപയാത്രയായി തന്നെയാണ് ആ ആംബുലൻസ് കടന്നു പോകുന്നത്. സജീഷ്, ഇപ്പോൾ തമ്പുരാൻ മുക്കിലേക്ക് ഇവിടെ നിന്ന് എത്ര ദൂരം എന്നുള്ളതും അറിയേണ്ടതുണ്ട്. ആ ദൂരം ഇപ്പോൾ വീട്ടിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
MA baby അടക്കമുള്ളവർ വീട്ടിലെത്തിയിട്ടുണ്ട്.
പ്രധാനപ്പെട്ട നേതാക്കൾ ഇതിനകം വീട്ടിലെത്തിക്കഴിഞ്ഞിരിക്കുന്നു. വിലാപയാത്ര നീങ്ങിക്കൊണ്ടിരിക്കുന്നു. സജീഷ് പറയാം, തമ്പുരാൻ മുക്കിലേക്ക് വിലാപയാത്ര നീങ്ങുകയാണ്.
സ്മൃതി, തമ്പുരാൻ മുക്കിലേക്ക് ഒരുപക്ഷെ ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര എത്തുമെന്നാണ് കരുതുന്നത്. ഏതായാലും വഴിനീളെ ഒട്ടേറെ നൂറുകണക്കിന് പ്രവർത്തകർ VSനെ ഇഷ്ടപ്പെടുന്ന ആളുകളെല്ലാം തന്നെ തടിച്ചുകൂടിയിട്ടുണ്ട്. നമുക്കറിയാം, AKG സെന്ററിന് മുമ്പിൽ VS വിടവാങ്ങി എന്ന് അറിഞ്ഞത് മുതൽ നൂറുകണക്കിന് ആയിരക്കണക്കിന് പ്രവർത്തകരാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തെ സ്നേഹിക്കുന്നവരാണ് തടിച്ചുകൂടിയത്. അപ്പോൾ തൊട്ട് ഇപ്പോൾ വരെ അണമുറിയാത്ത മുദ്രാവാക്യങ്ങളാൽ തങ്ങളുടെ പ്രിയ സഖാവിന് അന്ത്യാഭിവാദ്യം അർപ്പിക്കുകയാണ് അവിടെ തടിച്ചുകൂടിയ ആയിരങ്ങൾ. ഏതായാലും ഏതാണ്ട് അരമണിക്കൂറിനുള്ളിൽ ഈ വിലാപയാത്ര തമ്പുരാൻ മുക്കിലുള്ള VSന്റെ വസതിയിൽ എത്തുമെന്നാണ് അറിയുന്നത്. അതിനുശേഷം നാളെയായിരിക്കും കൂടുതൽ ആളുകൾക്ക് കാണാനുള്ള പൊതുദർശനം ഉണ്ടാവുക. നാളെ 9 മണിയോടുകൂടി ദർബാർ ഹാളിൽ മൃതദേഹം പൊതുദർശനത്തിന് വെക്കും എന്നാണ് നമ്മളെ അറിയിച്ചിരിക്കുന്നത്. നമുക്കറിയാം, കേരളം ഇന്നേവരെ കണ്ടിട്ടില്ലാത്ത അത്ര സങ്കടക്കടലായി ഒരുപക്ഷെ കേരളം തന്നെ മാറിയ ഒരു കാഴ്ചയാണ് കാണുന്നത്. നമ്മൾക്ക് EK നായനാരുടെയും EMSന്റെയും ഉമ്മൻചാണ്ടിയുടെയും ഒക്കെ അവസാന യാത്ര നമ്മളുടെ മുന്നിലൂടെ തന്നെ കടന്നുപോയതാണ്.
ഇത്
അതിലേക്കാൾ ഏറെ വികാര വായ്പോടെ, അതിലേക്കാളേറെ സങ്കടം, പെയ്തൊഴിയാത്ത സങ്കട തിരമാലകൾ പോലെയാണ് ആയിരങ്ങൾ അവിടെ അണിനിരന്നുകൊണ്ട് തങ്ങളുടെ പ്രിയ സഖാവിന്
വാഹനങ്ങൾ ഇപ്പോൾ പാളയത്തിലൂടെ കടന്നു പോകുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആംബുലൻസ് ഇപ്പോൾ യൂണിവേഴ്സിറ്റി ആസ്ഥാനത്തിന്, പാളയത്തെ സർവകലാശാല ആസ്ഥാനത്തിന് മുന്നിലേക്ക്, ആ വഴിയിലേക്ക് എത്തിയിരിക്കുകയാണ്. അവിടെയും ധാരാളം ആളുകൾ ഒപ്പം നടക്കുകയാണ്. വിലാപയാത്രയായി തന്നെ അദ്ദേഹത്തെ വീട്ടിലേക്ക് എത്തിക്കുക, പാർട്ടി ആസ്ഥാനത്ത് നിന്ന് VSനെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്.